ഇന്ന് പെട്ടെന്ന് ഒരു വെള്ളരിക്ക കറി ഉണ്ടാക്കാം. ഇത് സിമ്പിൾ വെള്ളരിക്ക കറിയാണ്, ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല. വെള്ളരിക്ക മുറിച്ച് കുക്കറിലിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് മൂന്ന് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ വെന്ത വെള്ളരിക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയുമിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇത് അധിക നേരം തിളയ്ക്കരുത്. തിളച്ച് വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫാക്കണം. ഈ കറി പാചകം പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇത് അധിക നേരം തിളയ്ക്കാതെ ഓഫാക്കുന്നത് കൊണ്ട് പച്ചത്തേങ്ങയുടെ ഒരു നല്ല സ്വാദായിരിക്കും. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.